പിന്നെ പുറത്തു വന്ന ശബ്ദരേഖ ടി വിക്കാർ തന്നെ പറയുന്നു, സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ശബ്ദം മാറ്റിയാണ് പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പോൾ ഒറിജിനൽ ശബ്ദരേഖ നമ്മളാരും കേട്ടിട്ടില്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ശബ്ദരേഖയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് ചാനലുകാർ തന്നെ സമ്മതിക്കുന്നു.
പക്ഷെ സൗണ്ട് മാറ്റിയതാണത് ആക്ച്വലി.
അതെ, ശബ്ദം മാറ്റി, സൗണ്ട് മാറ്റി, ഒറിജിനൽ സൗണ്ട് വേറെയാണ്. ഇങ്ങനെ സൗണ്ട് ട്രാക്ക് ഉണ്ടാക്കാൻ ആർക്കാ പറ്റാത്തത്? ഒരു വശത്ത് ഒരു പെൺകുട്ടിയും മറുവശത്ത് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് നാല് ആപ്പിലൂടെയൊക്കെ കടത്തി വിട്ടിട്ടൊരു സംഭാഷണം ഉണ്ടാക്കാൻ പറ്റും പറ്റും എന്നാണ് ടെക്നോളജി അറിയാവുന്നവർ പറയുന്നതും ചാനലുകാർ വിളിച്ചു പറഞ്ഞത് ഞങ്ങളത് ഉപയോഗിച്ചിട്ട് ഇവരുടെ ശബ്ദം മാറ്റി. ഇതൊക്കെ എത്ര കണ്ട് വസ്തുതയുണ്ട് ഇതിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വാസ്തവം പറഞ്ഞാൽ അതൊരു ഇൻസൈഡർ ജോബായിരുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉള്ള പ്രഷർ കൊണ്ടും അത് വിളിച്ചു പറയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പുറത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇതേ പുണ്യാളന്മാർ നോക്ക്, നരേന്ദ്രമോദി കൊണ്ടുവന്ന ഒരു ഭരണഘടനാ ഭേദഗതിയുണ്ട് ഇപ്പോൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് മന്ത്രി, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, പ്രധാനമന്ത്രി ഈ കാറ്റഗറിയിലുള്ളവർ മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ മുപ്പത്തൊന്നാം ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് മന്ത്രിസ്ഥാനം പോകും. അത് പറ്റില്ല, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ജയിലിൽ പോയിട്ടില്ല, സമൻസില്ല, എഫ് ഐ ആർ ഇല്ല, അന്വേഷണമില്ല, വെറും അപവാദം മാത്രമാണെന്ന് പറഞ്ഞിട്ട് ഈ ചെറുക്കൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു. അതിൻ്റെ വൈരുദ്ധ്യം ഒന്ന് ആലോചിച്ച് നോക്കി. മറ്റേ പുള്ളി പറഞ്ഞത് എം എൽ എക്കോ എം പിക്കോ ബാധകമല്ല, മന്ത്രിമാർക്ക് ബാധകമായൊരു നിയമമാണ്. അതും ജയിലിൽ കിടക്കുക കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് ദിവസം. പതിനഞ്ച് ദിവസം ഒരാൾ ജയിലിൽ കിടന്നു, ജാമ്യം കിട്ടി പുറത്ത് വന്നു. വേറൊരു കേസിൽ അറസ്റ്റ് ചെയ്യുന്നു, വീണ്ടും പതിനഞ്ച് ദിവസം ജയിലിലാവുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഇയാൾ രാജിവെക്കണ്ട. തുടർച്ചയായിട്ട് മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ മാത്രം രാജിവെച്ചാൽ മതി. അത് സമ്മതമല്ല എന്ന് പറഞ്ഞ ആൾക്കാർ അതിൻ്റെ തൊട്ടടുത്ത ദിവസം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് പറയുന്നു. ഇതെങ്ങനെ പൊരുത്തപ്പെടും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇതിനൊന്നും ഒരു യുക്തിയുമില്ല, ഒരടിസ്ഥാനവുമില്ല. ഒരു ബഹളം ചാനലുകാരങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഒരാളെ രാജിവെപ്പിച്ച് അടങ്ങും എന്നുള്ള സ്ഥിതിയാണ്.